കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. കൊച്ചിയിൽ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കപ്പെട്ട നടിയുടേതെന്ന പേരിൽ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പരക്കുന്നു. അതിവിദഗ്ധമായി എഡിറ്റ് ചെയ്ത ചിത്രങ്ങളാണ് വാട്സാപ്പ് പോലുള്ള ഓൺലൈൻ ഫോറങ്ങളിൽ വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം കേസിലെ പ്രതിയായ പൾസർ സുനി നടിയുടെ ഡ്രൈവറായിരിക്കെ നടിയുടെ വീട്ടിൽ ഒളിക്യാമറ വെച്ചതായി ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് എഡിറ്റ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. ഡ്രൈവറായി ജോലി ചെയ്യുന്ന സമയത്ത് നടിയുടെ കിടപ്പുമുറിയിൽ ഒളിക്യാമറ സ്ഥാപിച്ചു എന്നാണ് തമിഴിലെ പ്രമുഖ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സമയം, ദിനതന്തി, സിനിയുലകം പോലുള്ള പത്രങ്ങളിൽ ഈ വാർത്ത പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതേ സുനി തന്നെയാണ് കൂട്ടാളികളുടെ കൂടെ നടിയെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചത്. നടിക്ക് പൾസർ സുനിയെ അത്രയ്ക്കും വിശ്വാസമായിരുന്നു എന്നാണ് തമിഴ് സമയം റിപ്പോർട്ട് ചെയ്യുന്നത്. നടിയുടെ വീട്ടിൽ എവിടെ വേണമെങ്കിലും കടന്നു ചെല്ലാനുള്ള സ്വാതന്ത്ര്യം ഡ്രൈവറായ പൾസർ സുനിക്ക് ഉണ്ടായിരുന്നു പോലും. ഈ സ്വാതന്ത്ര്യം മുതലാക്കിയാണ് ഇയാൾ നടിയുടെ വീട്ടിലെ കിടപ്പുമുറിയിൽ കടന്നതും ബെഡ്റൂമിൽ ഒളിക്യാമറ വെച്ചതും. ഇതാണ് തമിഴ് പത്രങ്ങളിലെ റിപ്പോർട്ട്. കിടപ്പുമുറിയിൽ ഒളിക്യാമറ വെക്കാനുള്ള പൾസർ സുനിയുടെ ശ്രമം നടിയുടെ അമ്മ കയ്യോട് പിടിച്ചതായി സമയം, സിനിയുലകം തുടങ്ങിയവയിൽ പ്രത്യക്ഷപ്പെട്ട റിപ്പോർട്ട് പറയുന്നു. ഇതോടെയാണ് പൾസർ സുനി നടിയുടെ ഡ്രൈവർ ജോലിയിൽ നിന്നും പുറത്തായത്. തമിഴ് സമയത്തിൽ ഈ ഭാഗത്ത് നടിയുടെ പേരും പറയുന്നുണ്ട്. നടിയുടെ അമ്മയ്ക്ക് പൾസർ സുനി ഡ്രൈവറായി എത്തിയത് നേരത്തെ തന്നെ ഇഷ്ടമായിരുന്നില്ലത്രേ. നടിയുടെ കിടപ്പുമുറിയിൽ ഡ്രൈവറായ പൾസർ സുനി ഒളിക്യാമറ സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്തിനായിരിക്കും? കിടപ്പുമുറിയിൽ നിന്നും കിട്ടുന്ന ദൃശ്യങ്ങൾ ഉപയോഗിച്ച് നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക തന്നെയായിരിക്കും സുനിയുടെ ഉദ്ദേശം. ഇത് നടക്കാതെ വന്നതോടെയാണ് മറ്റു പലരുടെയും സഹായത്തോടെ കൊച്ചിയിലെ തട്ടിക്കൊണ്ടുപോകൽ പ്ലാൻ ചെയ്തത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.